ഈ Supermarket ഏതാണ് സാർ thrissur ഇൽ?
thrissur ഇൽ Supermarket എവിടെയാണെന്ന് പറയാൻ നമുക്ക് നിർവാഹമില്ല.
ഒരു ഹൈഡ് അങ്ങനെ
അവർക്ക് പേര് പറയാൻ അവർക്ക് പേര് പറയാൻ താല്പര്യമില്ല. നമുക്കും അത് പേര് പറയാൻ നമ്മളോട് അവർ അവർക്ക് റെസ്യൂം അയച്ചു കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞ് സാധാരണ നമ്മൾ നോർമലി നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഹിന്ദു സേവാ കേന്ദ്രം ആദ്യമായിട്ടിടുന്ന പോസ്റ്റ് അല്ലത്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ് ചേട്ടാ.
കേരളത്തിലായത് കൊണ്ടാണ് ഈ ചോദിക്കുന്നത്. കാരണം അങ്ങനെ ഒരു പരസ്യങ്ങൾ ഇതുവരെ കേരളത്തിൽ വരാറില്ല.
ഇല്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട് ചേട്ടാ. അത് നിങ്ങൾ കാണാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഈ പറയുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന, പരിഹസിക്കുന്ന, ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പോസ്റ്റർ പ്രചരിക്കുകയാണ്. അതായത് thrissur ഇലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി ആറ് വയസ്സുള്ള ഹൈന്ദവരായ സ്ത്രീകളെയും പുരുഷന്മാരെയും ജോലിക്ക് ആവശ്യമുണ്ട് എന്നാണ്. ഇത് വ്യാപകമായി പ്രചരിക്കുകയാണ്. ഒരുപാട് ഹൈന്ദവരായ സുഹൃത്തുക്കൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയും കാണുകയാണ്. എന്തിനാണ് കേരളം പോലുള്ള നാടുകളിൽ ഇത്രയും ജാതിപരമായ വിദ്വേഷത്തോടെ ഒരു പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത്? അതിൻ്റെ എന്ത് ആവശ്യകതയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് ചോദ്യമുയരുന്നത്. എന്നാൽ ഞങ്ങൾ കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പോസ്റ്റ് പ്രചരിക്കുന്നത് Hindu Seva Sangam എന്ന ഫേസ്ബുക്ക് I ഡിയിൽ നിന്നാണ്. ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പറും കൂടി നൽകിയത് കൊണ്ട് ഇവരെ ബന്ധപ്പെടാൻ ഞങ്ങൾ തീരുമാനിച്ചു. അവരുമായി ഉണ്ടായ സംഭാഷണം എന്താണെന്ന് കേൾക്കാം.
ജാതി രാഷ്ട്രീയ ഭേദമന്യേ ഏതൊരാവശ്യത്തിനും.
നമസ്കാരം.
നമസ്കാരം മാഡം, ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്. ഹലോ,
നമസ്കാരം നമസ്കാരം പറയൂ.
കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് ബുർഹാൻ തളങ്കര എന്നാണ്. ഞാൻ റിപ്പോർട്ടറാണ്, മറുനാടൻ മലയാളീൻ്റെ റിപ്പോർട്ടറാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ വിളിച്ചത് സാർ ഒരു പരസ്യം കണ്ടിരുന്നു. എന്താണ് ഇതിന്റെ വസ്തുത എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്താണ്, എന്ത് പരസ്യം?
thrissur ഇലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒഴിവുകൾ, സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ്, മുപ്പത്തി ആറ് വയസ്സുള്ള ഹിന്ദു സ്ത്രീ പുരുഷന്മാർ എത്രയും വേഗം ബന്ധപ്പെടുക.
അതെ അതെ, അത് ഹിന്ദു സേവാ കേന്ദ്രം ഇട്ട പോസ്റ്റാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഇട്ട പോസ്റ്റാണ്.
ഇത് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടുള്ള പ്ലേസ്മെന്റ് ആണോ മാഡം?
അതെ അതെ, അതിൻ്റെ ഉടമസ്ഥർക്ക് ഹിന്ദുക്കളായിട്ടുള്ള സ്റ്റാഫുകളെ ആവശ്യമാണെന്ന് പറഞ്ഞ് അത് പ്രകാരം നമ്മൾ പോസ്റ്റ് ചെയ്തതാണ്.
ഈ Supermarket ഏതാണ് സാർ thrissur ഇൽ?
thrissur ഇൽ Supermarket എവിടെയാണെന്ന് പറയാൻ നമുക്ക് നിർവാഹമില്ല. അത് നമുക്ക് അതിന് യോജിച്ച റെസ്യൂംസ് വരുന്ന സമയത്ത് നമ്മളത് അവർക്ക് ഫോർവേഡ് ചെയ്യും.
ആ
അവരാണ് കോൺടാക്ട് ചെയ്യുന്നത്. അവർ നോക്കിയിട്ട് അവരാ സി വിയിലെ റെസ്യൂമിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ ആ വ്യക്തിയെ കോൺടാക്ട് ചെയ്ത് സാലറി പോലെയുള്ള കാര്യങ്ങൾ, അതെവിടെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാം. പിന്നീട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയാൽ മതി. അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്രയും കടുത്ത നിയന്ത്രണം വെക്കുന്ന, നിബന്ധന വെക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് പേര് പറയാൻ എന്തിനാ മടിക്കുന്നവര്? ഒരു ഹൈഡ് അങ്ങനെ
അവർക്ക് പേര് പറയാൻ അവർക്ക് പേര് പറയാൻ താല്പര്യമില്ല, നമുക്കും അത് പേര് പറയാൻ നമ്മളോട് അവർ അവർക്ക് റെസ്യൂം അയച്ചു കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞ് സാധാരണ നമ്മൾ നോർമലി നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഹിന്ദു സേവാ കേന്ദ്രം ആദ്യമായിട്ടിടുന്ന പോസ്റ്റല്ലത്.
ആ
അങ്ങനത്തെ പോസ്റ്റുകൾ തന്നെയാണ് നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന ജോലിക്ക് നമ്മളോട് ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തന്നെയുള്ള പോസ്റ്റുകളാണ് സ്ഥിരമായിട്ട് ഇടാറുള്ളത്. അപ്പോൾ അവരുടെ താല്പര്യമനുസരിച്ച് നമ്മൾ അതേപ്പറ്റി അവരുടെ നമ്പർ വയ്ക്കാനോ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെക്കാനോ നമ്മൾ തയ്യാറാവാറില്ല. നമ്മളത് അവർക്ക് ഫോർവേഡ് ചെയ്യും. അത് അവരുടെ താല്പര്യമാണ്.
അല്ല, അതല്ല, അതൊക്കെ ഒരു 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 പൊതുസമൂഹത്തിന് മുമ്പിൽ മോശമാക്കുന്ന രീതിയല്ലേ ഇത്?
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ് ചേട്ടാ.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കട്ടെ മാഡം, അല്ല
അവർക്ക് അവരുടെ സ്ഥാപനത്തിലേക്ക് ഇന്ന ആളെ ജോലിക്ക് വെക്കണമെന്നുള്ളത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്.
അല്ല അതല്ല താല്പര്യമാണ്. അത് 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 പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ എന്തിനാണ് ഇത്ര അവർ മടിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്.
നമ്മളതിനെ റെസ്പെക്ട് ചെയ്യും.
അങ്ങനെയാണെങ്കിൽ
ഇല്ല, അത് അത് എവിടെയാണെന്ന് അറിയേണ്ട നിർബന്ധം അങ്ങനെ കാണിക്കേണ്ട ഒരു ആവശ്യകത ഇല്ലല്ലോ ഇവിടെ ചേട്ടാ.
അല്ല, അങ്ങ
കാരണം ആ ജോലിക്ക് ആവശ്യമുള്ളവരത് കൃത്യമായിട്ട് അറിയുന്നുണ്ട്.
അങ്ങനല്ല മാഡം, അത് കേരളത്തിലായത് കൊണ്ടാണ് ഈ ചോദിക്കുന്നത്. കാരണം അങ്ങനെ ഒരു പരസ്യങ്ങൾ ഇതുവരെ കേരളത്തിൽ വരാറില്ല.
ഓ
കേരളത്തിൽ പൊതുവായിട്ട് അങ്ങനെ ഒരു പരസ്യം ഉണ്ടാവാറില്ല.
ഇല്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട് ചേട്ടാ. അത് നിങ്ങൾ കാണാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഈ പറയുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ ഇന്ന മതക്കാരെ മാത്രമായിട്ട് ആവശ്യമാണ്, അവർക്ക് അവർക്ക് അവർക്കുള്ള ജോലിയാണ്, അങ്ങനെയുള്ളവർ അപേക്ഷിച്ചാൽ മതിയാകും എന്നുള്ള പോസ്റ്റുകൾ.
ഏത് ഏത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും അല്ല ഏതെങ്കിലും അല്ല ഏതെങ്കിലും ഒരു പരസ്യം ഒന്ന് മാഡം ചൂണ്ടിക്കാട്ടാൻ പറ്റുമോ? ഒരു ഒന്ന് ഏതാ ഏതാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിക്കാം കാണിക്കാം. അതുകൊണ്ട് മാത്രമല്ല, അത് നമ്മൾ മറ്റുള്ളവർ അവർ ചെയ്തതുകൊണ്ട് നമ്മൾ ചെയ്തു എന്ന് മാത്രമല്ല, അതിന് മുതൽ അവർക്ക് ഉടമസ്ഥർക്ക് എന്താണോ താല്പര്യം, അവർക്ക് അവർക്ക് ഏത് തരത്തിലുള്ള അത് കാശ് മുടക്കി ആ കാര്യം ചെയ്യുന്നവർക്ക് തന്നെ ഏത് സ്റ്റാഫുകളെ ആരെ വെക്കണമെന്നുള്ള ചിന്ത നിർണ്ണയിക്കാനുള്ള അവകാശമുണ്ട്. അവരുടെ അവകാശത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട്
അല്ല, അവകാശം അവകാശം അല്ല അവകാശം അംഗീകരിക്കാം മാഡം.
ഇത്
പക്ഷെ അവരെന്തിനാ ഹൈഡ് ചെയ്തിട്ട് പറയുന്നത്? അത് അത്രയും ആ ഒരു കടുത്ത നിബന്ധന വെക്കുന്നവർക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാലോ.
അവർ മാത്രമല്ല ചേട്ടാ, ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ഫേസ്ബുക്ക് പേജ് ചേട്ടൻ ഓപ്പൺ ചെയ്താൽ അറിയാൻ പറ്റുന്നത് എല്ലാ പോസ്റ്റുകൾക്കും ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ നമ്പർ മാത്രമേ വെക്കാറുള്ളൂ.
ആ
നമ്മൾ ഒരാളുടെയും നമ്മൾക്ക് ജോലിക്ക് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരാളുടെയും പേരോ വിവരങ്ങളോ നമ്മൾ പുറത്ത് പറയാറില്ല. അത് ഇത് മാത്രമല്ല, ഒരു വിഷയത്തിൽ നമ്മൾ പറയാറില്ല.
പ്ലേസ്മെന്റ് കിട്ടാറുണ്ടോ? ഇത്ര പ്ലേസ്മെന്റ് കിട്ടാറുണ്ടോ?
തീർച്ചയായിട്ടും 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 ഉണ്ട്.
ആ പ്ലേസ്മെന്റ് കിട്ടാറുണ്ട്. നിങ്ങളോട് ഇവര്
ചേട്ടൻ വിളിച്ചതിൽ സന്തോഷം. ചേട്ടനത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്താ അറിയില്ല, എന്തായാലും വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
മാഡം ഞാൻ അല്ല റിപ്പോർട്ട് അല്ല റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്.
കാരണം നിരവധി കോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
കാരണം ഞങ്ങൾ ഇതുവരെ ഇപ്പൊ ഞാൻ എനിക്ക് പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ഇതുവരെ ഞാൻ അങ്ങനെ ഒരു പത്രപരസ്യം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
നിങ്ങൾക്ക് എന്താണ് അങ്ങനെ? ഓക്കെ, ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ പേജിൽ തന്നെ നോക്കിയാൽ മതി ചേട്ടാ. നമ്മൾ വർഷങ്ങളായിട്ട് പോസ്റ്റുകൾ അങ്ങനെയുള്ള അങ്ങനെയുള്ളവരാണ് നമ്മളെ ഹിന്ദുക്കളായിട്ടുള്ള സ്റ്റാഫുകളെ വേണമെന്നുള്ളവരാണ് നമ്മളെ വിളിക്കുന്നത്, നമ്മളെ നമുക്ക് ഈ പരസ്യം ഇത് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുന്നത് ഹിന്ദു സേവാ കേന്ദ്രം ആദ്യമായിട്ടല്ല. പിന്നെ ഒരു ഇപ്പൊ പെട്ടെന്നൊന്നും അറിയില്ല.
അല്ല, അല്ല, ഇത്രയും വിവേചനം നമ്മുടെ നാടിന് ഗുണകര ഗുണകരമാവോ?
വിവേചനം എന്ന് പറയുന്നത് ചേട്ടാ, ഇപ്പം ചേട്ടന്റെ വീട്ടിലേക്ക് ആര് കയറി വരണമെന്നുള്ളത് നിശ്ചയിക്കുന്നത് ചേട്ടനാണ്.
ആ.
അദ്ദേഹത്തിന് ചിലപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇന്ന കാറ്റഗറിയിലുള്ള ആളുകളെ മാത്രമാണ് വേണമെന്ന് നിഷ്കർഷിക്കുന്നത്.
അല്ല, അവിടെ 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 കച്ചവടത്തിന് പോകുന്നവരും ഹിന്ദുക്കൾ മാത്രമായിരിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉള്ള ആളാണോ?
നമുക്കതിനെ റെസ്പെക്ട് ചെയ്യാനേ മാർഗമുള്ളൂ. അദ്ദേഹമാണ് നിശ്ചയിക്കുന്നത്. അതൊക്കെ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളാണ് ചേട്ടാ. നമ്മളോട് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ പോസ്റ്റ് ചെയ്തു.
അല്ല, അങ്ങനല്ല, അവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കേണ്ടത് ഹിന്ദുക്കൾ മാത്രം, അങ്ങനെ എന്നുള്ള ഷോപ്പാണോ വെച്ചാൽ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരാണ് നിർണ്ണയിക്കുന്നത്. എനിക്ക് അറിയില്ല ചേട്ടാ. നമ്മളോട് പറഞ്ഞ പ്രകാരം നമ്മൾ ഈ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് ജെനുവിനാണ്, ഈ അങ്ങനെ ഒരു ഷോപ്പ് ജെനുവിനാണെന്നും അവർ ജെനുവിനായിട്ടുള്ള ആളുകളാണെന്നും ആ സ്ഥാപനം ജെനുവിനാണെന്നും ബോധ്യപ്പെട്ടത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ബാക്കി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നതും അതിന് ആളുകളെ നിശ്ചയിക്കുന്നതും അവർ തന്നെയാണ്.